നമ്മൾ നമ്മുടെ അരാപ്പയ്മേനെ ചൂണ്ടിട്ട് പിടിക്കാൻ വേണ്ടി പോവാണ്. എനിക്കറിയാം വളരെ ഹാർട്ട് ബ്രേക്കിംഗ് ആയിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും, പക്ഷെ കുഴപ്പമില്ല. കുഴപ്പമില്ല പറഞ്ഞാൽ മീൻ സർവൈവ് ചെയ്തോളൂ. കാരണം നമ്മളെ ഈ നാട്ടിലൊക്കെ മറ്റേ മീനെ പിടിച്ചിട്ട് തിരിച്ചിടുമ്പോഴേക്ക് അതിനൊന്നും പറ്റുന്നില്ലല്ലോ. കുറച്ച് മുറിവുണ്ടാവുന്നേ ഉള്ളൂ. മറ്റേ ഇത്ര ഉള്ളൂ, മൂന്ന് ഹുക്ക്, അത്ര കാര്യമുള്ളൂ.
അത് നമ്മൾ വളർത്തിയിട്ടല്ലേ ചൂണ്ടയിട്ട് പിടിക്കുന്നത്.
ആ എന്താണേലും ചൂണ്ട ഇവിടെ ഇരിക്കട്ടെ. നമ്മള് ഫസ്റ്റ് കിളിക്കൂടിനകത്ത് കയറിയിട്ടൊരു സംഭവമുണ്ട്.
കഴിക്കാൻ മീൻ പിടിക്കുന്നത് അംഗീകരിക്കാം. ഇത് ആദ്യം മീനിനെ വാങ്ങി വളർത്തുന്നു, പിന്നീട് ചൂണ്ടയിട്ട് പിടിച്ച് ജനങ്ങളെ കാട്ടി വീണ്ടും വെള്ളത്തിലേക്ക് വിടുന്നു. ചെറിയ മുറിവ് അതിന് പ്രശ്നമല്ല എന്നതാണ് ഇന്നത്തെ വീഡിയോ. ഇവൻ്റെ അണ്ണാക്കിൽ ചൂണ്ടയിട്ട് വലിച്ച് പിന്നെ ഒന്ന് റിലീസ് ചെയ്യണം. നമസ്കാരം. അങ്ങനെ കണ്ടന്റ് ദാരിദ്ര്യം കാരണം വിഷമിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ മുന്നിലേക്ക് ദൈവദൂതനെ പോലെ ഇന്നലെ ഫേസ്ബുക്ക് നോക്കിയ സമയത്ത് ആണ് സെബിൻ സിറിയാക്ക് കയറി വന്നത്. സെബിൻ സിറിയാക്കിൻ്റെ ഏകദേശം ഒരു കഴിഞ്ഞ മാസം ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. നിങ്ങൾ ഒരു പക്ഷേ കണ്ടിട്ടുണ്ടായിരിക്കും. ഫേസ്ബുക്കിൽ തന്നെ ഏകദേശം 1 മില്യൻ്റെ മുകളിൽ വ്യൂസ് ഉണ്ട്. യൂട്യൂബിലും ഏകദേശം അത്ര തന്നെ വ്യൂസ് ഉള്ള ഒരു വീഡിയോൻ്റെ ഒരു പോർഷനാണ് നിങ്ങളിപ്പോൾ കണ്ടിട്ടുള്ളത്. എനിക്ക് ആസ് യൂഷ്വൽ ഞാൻ എൻ്റെ വീഡിയോസിൽ പറയുന്ന പോലെ ചില ആൾക്കാർ നമ്മൾ ഇഷ്ടമാണെന്ന് പറയും, ഇഷ്ടമല്ല എന്ന് പറയാറുണ്ട്. ഇഷ്ടപ്പെട്ടൊരു ബ്ലോഗറാണ് സെബിൻ സിറിയാക്ക്. പ്രത്യേകിച്ച് ഈ ഫിഷിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള കോണ്ടന്റ്, പിന്നെ അവരുടെ കുറേ കാലങ്ങളായിട്ട് അയാൾ ആ ബേസിക് സിറ്റുവേഷനിൽ തുടങ്ങിയിട്ട് ഒരു ഇത്, അതായത് കിളിക്കൂട് ഉണ്ടാക്കുന്നു, ആ കൂട് വലുതാക്കുന്നതും, ശോഭ അവരുടെ നായക്കുട്ടി, അവരുടെ ഓഡിയൻസിന് വളരെ ക്ലിയർ ആയിട്ട് കണക്ട് ചെയ്യാൻ പറ്റും ഞാൻ എന്താ പറയുന്നുള്ളത്. ശോഭ എന്ന് പറഞ്ഞ നായക്കുട്ടി, ഇവരുടെ കല്യാണം കഴിയുന്നതും എല്ലാ സംഭവങ്ങളും. അപ്പോൾ ഒരു ഇതെല്ലാം കണ്ടിരുന്നു. റീസെൻ്റ് ആയിട്ടാണ് സെബിൻ സിറിയാക്കിൻ്റെ വീഡിയോസ് അത്ര നമ്മൾ കാണാത്തതെന്ന് വെച്ചാൽ ഒന്നാമത് റിയാക്ഷൻ വീഡിയോസ് ചെയ്യാൻ വേണ്ടിയിട്ട് സമയം തികയുന്നില്ല കോണ്ടന്റ് തിരഞ്ഞു നോക്കുന്ന സമയത്ത്. അപ്പോൾ അധികം കാണാറില്ലായിരുന്നു. പക്ഷേ അത് മാത്രമല്ല ഇയാൾ കുറേ വണ്ടികളിലേക്ക് തിരിഞ്ഞു. അങ്ങനെ കോണ്ടന്റ് ഡൈവേർട്ടായി പോയപ്പോൾ കുറച്ചൊക്കെ വ്യൂവർഷിപ്പ് കുറഞ്ഞിട്ടുള്ള ഒരു വളരെ നല്ലൊരു ബ്ലോഗർമാരിൽ പെട്ടിട്ടുള്ള ഒരു വ്യക്തിയാണ് സെബിൻ സിറിയാക്ക്. അപ്പോൾ സെബിൻ സിറിയാക്കിൻ്റെ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ ഈ ഫസ്റ്റ് പോർഷനിൽ സെബിൻ പറയുന്നുണ്ട്, അതായത് അരാപ്പൈമേനെ എങ്ങനെയാണ് പുള്ളി വാങ്ങിച്ചതും എന്തൊക്കെയാണ് മീനിനോട് അയാൾക്കുള്ള അറ്റാച്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഒരുവിധം എല്ലാവർക്കും അറിയാം. പ്രത്യേകിച്ച് സെബിൻ സിറിയാക്കിന് എനിക്ക് തോന്നുന്നു ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ളത് രാഹുൽ ഗാന്ധി വന്നിട്ട് രാഹുൽ ഗാന്ധി സ്കൂബ ഡൈവിങ് ചെയ്ത സമയത്ത് സെബിനാണ് കൂടെ പോയത്, സെബിൻ സിറിയാക്കാണ് കൂടെ പോയിരുന്നത്. അപ്പോൾ ഇയാളുടെ വീഡിയോയിൽ ഫസ്റ്റ് പുള്ളി പറയുന്നുണ്ട് അരാപ്പൈമേനെ, അതായത് അവർ വളർത്തുന്ന അരാപ്പൈമേനെ ചൂണ്ടായിട്ട് പിടിക്കുക എന്നുള്ള സംഗതി പറയുന്നുണ്ട്. സ്വാഭാവികമായിട്ടും നമ്മൾ വളരെ ഓമനിച്ച് വളർത്തുന്ന ഒരു മീനിനെ, പുള്ളി ഫിഷിങ്ങൊക്കെ ഇഷ്ടം, അതായത് മീനിനൊക്കെ വളർത്തുന്ന ആൾക്കാർക്ക് വളരെ ക്ലിയർ, പെറ്റ്സിനെ എസ്പെഷ്യലി അതിനെ ചൂണ്ടിട്ട് പിടിക്കാവുന്ന സമയത്ത് അതിന് മുറിയാവില്ലേ എന്ന് ചോദിക്കേണ്ട ഒരു അച്ഛൻ. അപ്പോൾ പറയുന്ന കുഴപ്പമില്ല, ചെറിയ മുറിയല്ലേ എന്ന് ചങ്ങാതി പറയുന്നു. സ്വാഭാവികമായിട്ടും ആൾക്കാർ ഇതിനെ എടുത്തിരിക്കുന്നത് കമൻറ്റ് ബോക്സ് കണ്ട സമയത്ത് നമുക്ക് കമൻറ്റ് ബോക്സിലേക്കൊക്കെ പോകാം. അപ്പോൾ നമ്മൾ എന്താണ് ഇവരുടെ ഈ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. പിന്നെ ഒരു കാര്യമുണ്ട്, ഇതിൽ ചിലപ്പോൾ ഒരു പക്ഷേ എനിക്ക് പൊങ്കാല വരാൻ ചാൻസ് ഉണ്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ വീഡിയോ മുഴുവൻ കണ്ടിട്ടില്ലെങ്കിൽ ഡെഫിനറ്റ്ലി എന്ത് വന്നാലും തെറി കേൾക്കാനുള്ള ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ എന്തിനാണെന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും കഴിയുന്നതും വീഡിയോ മുഴുവൻ കണ്ടു നോക്കുക, ഈ മറ്റേ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ.
അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഇനി മീൻപിടുത്തത്തിലേക്ക് കടക്കാം. ശരിക്കും പിടിക്കാൻ പോവാണെന്ന് എല്ലാവരും ചോദിക്കുന്നത്. എല്ലാവരുടെ വിചാരം ഞാൻ ചുമ്മാ തമാശക്ക് പറയുന്നതെന്നാണ്. അല്ല കുഞ്ഞിപ്പെണ്ണെ, അരാപ്പയ്മ നമുക്ക് ചൂണ്ടയിട്ട് പിടിക്കണ്ടേ? പറ, പിടിക്കാന്ന് പറ. ആണോ കുഞ്ഞിപ്പെണ്ണ? എസ് പറഞ്ഞു. അയ്യോ, ചൂണ്ടയിടാൻ പോകുന്നതിന് അധികം ബഹളം വെച്ച് പോലെ. ഫിഷിങ്ങിന് പോകുമ്പോ എപ്പോഴും നമ്മൾ അരാപ്പയ്മ സാധാരണ തീരെ എടുക്കാൻ പോകുന്നതല്ല, ചൂണ്ടിടാൻ പോകുമ്പോഴേക്ക് നമ്മൾ അതിന്റേതായിട്ടുള്ള രീതിയിൽ വേണം പോകാനായിട്ട്.
പറഞ്ഞാൽ എന്തായിരുന്നു അപ്പോഴോട് പറഞ്ഞേക്കാം പിള്ളേരത്.
ഇവിടെ നിന്ന് കാശ് ചെയ്യണം. അതേ പറഞ്ഞേ, അതിനുമുമ്പ് പിന്നല്ലാതെ അതിനുമുമ്പ് തീറ്റ കൊടുക്കാൻ പോവാ.
എനിക്കത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല.
അതിനുമുമ്പ് തീറ്റ കൊടുക്കാൻ പോവാ. വേണ്ടേ,
അപ്പോൾ അവരുടെ അച്ഛനൊന്നും സീരിയസ്ലി കാരണം അവരുടെ വീട്ടിലുള്ള മെമ്പേഴ്സിനും അതൊന്നും കാര്യങ്ങളൊന്നും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അപ്പോൾ പിന്നെ സബ്സ്ക്രൈബേഴ്സിൻ്റെ കാര്യം പറയുന്നെ വേണ്ട. കാരണം വെച്ചാൽ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ ഫാമിലി വ്ളോഗ് ചെയ്യുന്നവർ അല്ലെങ്കിൽ ഇതുപോലത്തെ വ്ളോഗ്സൊക്കെ ചെയ്യുന്ന ആൾക്കാർ സ്വന്തം കുടുംബത്തിലുള്ള ആളെ പോലെയാണ് പല സബ്സ്ക്രൈബേഴ്സും കണക്കാക്കുന്നത്.
വളരെ കാസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. സൈക്കിളോ ആണോ? ആ സൗണ്ട് കേൾക്കുമ്പോ ഞാൻ സ്ട്രൈക്ക് ചെയ്യുന്നായിരിക്കുന്ന. ഓ വായില വായില.
അതെ,
സ്ട്രൈക്ക് സ്ട്രൈക്ക് ആടി പോളി.
അതങ്ങനെ കളഞ്ഞു.
ഒന്ന് ആലോചിച്ച് നോക്ക്, ഇതുവല്ലോ ഫ്രഷ് വാട്ടറിൽ സ്ട്രൈക്ക് തന്നെ സൂപ്പർ ആയിരിക്കും.
അവർക്ക് ഉടനെ കളഞ്ഞവൻ.
അല്ല, പുള്ളി അടുത്ത് വന്നല്ലോ. എന്നാലും അലിഗേറ്റർ സ്ട്രൈക്ക് ചെയ്തിരുന്നത് ഡ്രോപ്പ് വാട്ടർ. ഡീപ് വാട്ടർ ആണ് ചിലപ്പോൾ സ്ട്രൈക്ക് ചെയ്തേ.
അവർക്ക് മനസ്സിലായി.
ഓ കൊണ്ടുപോയി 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 തുപ്പി.
അടിച്ചു.
അവൻ തന്നെ തുപ്പി കളഞ്ഞു.
അപ്പൊ തന്നെ തുപ്പുക, ഒന്ന് ചവയ്ക്കും, അപ്പൊ തുപ്പും.
രണ്ടാമത്തെ സ്ട്രൈക്ക്, രണ്ട് സ്ട്രൈക്ക്, രണ്ടരാപ്പമേ സ്ട്രൈക്ക് ചെയ്തിട്ടുണ്ട്. വീഡിയോയ്ക്കകത്ത് കിട്ടിയിട്ടുണ്ട്. അതാലോചിക്കും, ഫ്രഷ് വാട്ടർ ഇനി സ്ട്രൈക്ക് വേണം, എന്നെ അടിപൊളിയായിരിക്കും.
യെസ്, ഈ വീഡിയോ ഫേസ്ബുക്കിൽ വന്ന സമയത്ത് യൂട്യൂബിൽ അത്ര വലിയ ഇഷ്യൂസ് ഇല്ല. ഇപ്പോൾ ഇവർ കണ്ടല്ലോ, നിങ്ങൾ ചൂണ്ടിടാൻ പോയിരുന്നു. അപ്പോൾ ആ വളർത്തി ഓമനിച്ച് വളർത്തിയിട്ട് അലിഗേറ്റർ ഗാറിനെയും ബാക്കിയുള്ള അരാപ്പൈമേനെയൊക്കെ ചൂണ്ടിടുന്ന സെബിൻ സിറിയാക്ക്. ഈ വീഡിയോ ഫേസ്ബുക്കിൽ വന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ആൾക്കാരുടെ കമൻസ് ഇപ്പം ഞാൻ ഈ പറഞ്ഞ രീതിയിലായിരുന്നു. കമൻസിൽ പറയുന്നത് ലേ അര വായിക്കാൻ എനിക്കത് വായിക്കാൻ വയ്യ, ലേ അരാപ്പൈമ ഒരുമാതിരി ഒരു ഡാഷിലെ പരിപാടി കാണിക്കരുത്. ഇനി അടുത്ത വീഡിയോയിൽ ആ അരാപ്പൈമയെ പിടിച്ച് കിളിക്കൂട്ടിലിടുക, പിന്നീട് കിളിയെ പിടിച്ച് വെള്ളത്തിലിടുക. അതുപോലെ നീ വന്ന് വെറും വെണ്ണായി ബ്രോ, ആ കുളം ഒന്ന് ഡീപ്പ് ക്ലീൻ ആക്കിക്കൂടെ. പിന്നെ ആശയ ദാരിദ്ര്യം കൊണ്ട് കാട്ടിക്കൂട്ടുന്നത് എന്തെല്ലാമാണ്, ഇതിന് ലൈക്കും ഷെയറും അടിക്കാൻ കുറേ എന്ന് പറഞ്ഞിട്ട് അതിന് ലൈക്കും ഷെയറും അടിക്കാൻ കുറേ മണ്ടന്മാരും. കഴിക്കാൻ മീൻ പിടിക്കുന്നത് അംഗീകരിക്കാം, ഇത് ആദ്യം മീനിനെ വാങ്ങി വളർത്തുന്നു, പിന്നീട് ചൂണ്ടയിട്ട് പിടിച്ച് ജനങ്ങളെ കാട്ടി വീണ്ടും വെള്ളത്തിലേക്ക് വിടുന്നു. ചെറിയ മുറിവ് അതിന് പ്രശ്നമല്ല എന്നതാണ് ഇന്നത്തെ വീഡിയോ. ഇവൻ്റെ അണ്ണാക്കിൽ ചൂണ്ടയിട്ട് വലിച്ച് പിന്നെ ഒന്ന് റിലീസ് ചെയ്യണം. ഇതാണ് അടുത്തൊരു കമൻറ്റ്. പിന്നെ ഒരു പണിക്കും പോകാതെ ചുമ്മാ വടിയും നൂലും പിടിച്ച് നടക്കുന്നൊരു മഹാവെടല, നിനക്കെന്തേ വയ്യേ, നിൻ്റെ അത്രയും അഹങ്കാരം പിടിച്ചൊരു യൂട്യൂബർ ഈ കേരള ചരിത്രത്തിൽ ഇന്ത്യ ചരിത്രത്തിൽ ഇല്ല. അതിന് കൂട്ടു നിൽക്കാൻ വീട്ടുകാരും കുറേ ഊള കൂട്ടുകാരും നിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനെ ഓർത്ത് ഞാനിപ്പോൾ ലജ്ജിക്കുന്നു, ഞാൻ അൺസബ്സ്ക്രൈബ് ചെയ്തിരുന്നു. അതായത് സ്വന്തം വീട്ടിലുള്ള ഓമനിച്ച് വളർത്തിയിട്ടുള്ള അരാവ്യമനെ ചൂണ്ടിട്ട് പിടിച്ചിട്ട കാര്യം കൊണ്ടാണ് ഇതുപോലുള്ള കമൻസ്. ഓക്കെ, ഞങ്ങളെപ്പോലുള്ള ജനങ്ങൾ കണ്ടിട്ടാണ് നിനക്ക് ഇത്രയും റീച്ചും കാര്യങ്ങൾ എല്ലാം ഉണ്ടായത്, റീച്ചും കാര്യങ്ങളെല്ലാം ഉണ്ടായത്. പക്ഷേ ക്യാഷ് കൂടുന്തോറും നിനക്ക് ഭയങ്കര അഹങ്കാരമാണ്. യെസ്, അപ്പോൾ ഇങ്ങനെയാണ് കമൻസ് ഉള്ളത്. How to block this channel, I already block this arapaima. ഇപ്പോൾ ഇതുപോലുള്ള കമൻസാണ് കംപ്ലീറ്റ് ഇതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇയാളുടെ വീഡിയോൻ്റെ ഇൻട്രോ കണ്ടിട്ടാണ് ഞാനും തന്നെ ഈ ഇൻട്രോ കണ്ട സമയത്ത് സ്വാഭാവികമായിട്ടും ഇവനെ സീരിയസ് ആയിട്ട്, അതായത് ഞാൻ ആദ്യം തന്നെ ഞാനൊരു ചെറിയ ഇതിൽ ട്വിസ്റ്റിന് വേണ്ടി പറഞ്ഞത് ആശയ, ഞാൻ തന്നെ ഒരു കോണ്ടന്റ് ദാരിദ്ര്യം പിടിച്ചിരിക്കുന്ന സമയത്ത് ഒരു കോണ്ടന്റ് ദാരിദ്ര്യം കൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിനെ കണ്ടു എന്നുള്ള രീതിയിലാണ് ഞാൻ ഈ വീഡിയോ ഫസ്റ്റ് പറഞ്ഞിട്ടുള്ളത്. ആക്ച്വലി ഇയാളുടെ വീഡിയോയിൽ ചെറിയൊരു ട്വിസ്റ്റ് ഉണ്ട്. നിങ്ങൾ കണ്ടവർക്കറിയാം, കണ്ടവർ കമൻറ്റ് ചെയ്യുക, അല്ലാത്തവർ ബാക്കിയുള്ളൊരു ക്ലിപ്പും കൂടി കാണുന്ന സമയത്ത് മനസ്സിലാവും. കാരണം വെച്ചാൽ ഇനീഷ്യലി ആ ഒരു ഒറ്റ പോർഷനിൽ അയാൾ ചെയ്തിട്ടുള്ള ചെറിയൊരു നെഗറ്റീവ് കാര്യം കൊണ്ട് ഒരു എൻ്റെ അഭിപ്രായത്തിൽ 100 ചില്ലാനം കമൻസ് ഉണ്ട്. വളരെ 100 ചില്ലാനം കമൻസ് പറയുമ്പോൾ എത്ര പേര് ഇതുപോലെ കണ്ടിട്ട് കമൻസ് ഇടാതെ ഇറങ്ങിപ്പോൾ നോക്കി പോയിട്ടുണ്ടായിരിക്കാം. പക്ഷെ എന്നാലും ആ വീഡിയോയ്ക്ക് 1 മില്യൺ വ്യൂസ് കിട്ടി. അതുകൊണ്ടാണ് പറഞ്ഞത് ഈ സെബിൻ സിറിയാക്ക് എന്ന് പറഞ്ഞ വ്യക്തിക്ക് അധികം ഹേറ്റേഴ്സ് ഉണ്ടായിരുന്നില്ല. പക്ഷേ ഓഫ് ലേറ്റ് നമ്മൾ കാണുന്നുണ്ട് ഒരുപാട് നമ്മൾ ഇഷ്ടപ്പെടുന്ന വ്ളോഗേഴ്സിനൊക്കെ അവർ ചെയ്യുന്ന ചില ചില കാര്യങ്ങൾ കാരണം അവർ ഏറ്റവും വെറുക്കപ്പെട്ടവരായിക്കൊണ്ട് വരികയാണ്. എന്താണെന്നുണ്ടെങ്കിലും ഇയാൾ എന്താണ് ഈ പരിപാടി കൊണ്ട് ചെയ്ത് എന്നുള്ളത് ഞാൻ അടുത്തൊരു ക്ലിപ്പ് കാണുമ്പോൾ നിങ്ങൾക്ക് ഒന്നും കൂടി ക്ലിയർ ആയിട്ട് മനസ്സിലാവും.
ഞാൻ ചോദിച്ചത് ഇത് ഹുക്ക് ആയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് അങ്ങനെ എടുത്തിടും. അതൊക്കെയാണ് നമ്മുടെ ടാസ്ക് എന്ന് പറയുന്നത്. കാരണം അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അല്ലെങ്കിൽ ഇവിടെ നമ്മൾ ഫസ്റ്റ് നമ്മൾ ഹുക്ക് റിമൂവ് ചെയ്യും.
ഞാൻ വീഡിയോ എടുക്കുള്ളൂ. 5 ഇറങ്ങേണ്ടി വരും ചേച്ചിനെ ഹെൽപ്പ് ചെയ്യാനേ.
ഇല്ല, ഞാൻ വീഡിയോ എടുത്തോളാം.
രാജൻ പറഞ്ഞ കൂട്ട് തന്നെ നമ്മൾ ഒരു ഹുക്ക് ഇടുന്നുള്ളൂ. രണ്ട് ഹുക്ക് ഇട്ട് കഴിഞ്ഞാൽ ടാസ്ക് ആണ്. എക്സാക്ട് പോയിന്റ് ആണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ നമ്മൾ ഇതിനകത്ത് നിന്ന് ഒരു ഹുക്ക് ഊരിയിട്ടുണ്ട്. ആ ഹുക്കിനെ ഊരിയ ഹുക്കിനെ നമ്മൾ ഇവിടെ എവിടെയെങ്കിലും ജസ്റ്റ് ഒന്ന് കയറ്റി വെക്കുവാണ്. പുറത്തെ ഹുക്കോട് ഊരിയേക്കാം. അപ്പൊക്ക് ഇപ്പോഴാണ് സന്തോഷമായത്.
ആ അത് ശരി.
ഹുക്കിട്ട് നമ്മൾ എന്താണ് പിടിക്കുന്നത് 100% ഉറപ്പല്ലേ?
അതെ, അയ്യോ, ഞാൻ ഓർത്തു അവളെ പേര് വെച്ചു.
നിങ്ങളൊക്കെ എന്നാലും വിശ്വസിച്ചല്ലേ ഞാൻ പറഞ്ഞത്?
ആ, ഞാനത് എങ്ങനെ ആ പറയാ.
ആരും അങ്ങനെ പറയാൻ പറ്റത്തില്ലല്ലോ.
വേറെ ആരെങ്കിലും വളർത്തിയാൽ ചിലപ്പോൾ പിടിച്ചാൽ, വേറെ ആരെങ്കിലും വളർത്തിയിട്ട് നമ്മുടെ അടുത്ത് പറയുവാണ് നിങ്ങൾ വന്ന് ചൂണ്ടിയിട്ട് പിടിച്ചോളാൻ പറഞ്ഞാൽ നമുക്ക് ആ ഒരു സെന്റിമെന്റൽ അപ്രോച്ച് കാണത്തില്ല. കാരണം നമുക്ക് മീനെല്ലാം ഒരുപോലെയാണ്. ഇത് നമ്മൾ വളർത്തിയതായിട്ടാണ് കേട്ടോ, സത്യസന്ധമായിട്ടുള്ള കാര്യമാണ് പറഞ്ഞത്. നമ്മൾ എന്താണെങ്കിലും അവരെ പറ്റിച്ച സ്ഥിതിക്ക് അവർക്ക് എല്ലാവർക്കും തീറ്റ കൊടുക്കാൻ വേണ്ടി പോവാണ്. അതുപോലെ നമ്മൾ അലിഗേറ്റർ കഴിക്കാൻ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. ഇത് നമ്മളുണ്ടല്ലോ റിയൽ തീറ്റ, നമ്മുടെ അലിഗേറ്റർകാരനെ ഉദ്ദേശിച്ചാണ് നമ്മളിങ്ങനെ കൊടുക്കുന്നത്. പാവത്തിന്.
യെസ്, അപ്പോൾ ഇതാണ് സംഭവം കേട്ടോ. നിങ്ങൾ ആരെങ്കിലും ഈ വീഡിയോ അവൻ്റെ സെബിൻ സിറിയാക്കിൻ്റെ വീഡിയോ കണ്ടിട്ട് കംപ്ലീറ്റ് കാണാതെ പുള്ളീനെ ആദ്യം തന്നെ ഞാൻ ചിന്തിച്ച പോലെ ഞാൻ ഫസ്റ്റ് ചിന്തിച്ചത് തന്നെയാണ്. കാരണം വെച്ചാൽ ഇത്രയധികം ഓമനിച്ച് വളർത്തിയിട്ട് ചങ്ങാതി കണ്ടന്റിന് ദാരിദ്ര്യം കാരണം ഈ രീതിയിൽ ഇങ്ങനെ ചെയ്യുമോ എന്ന് ഞാൻ ചിന്തിച്ചു. അതുപോലെ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് കൂടി ഡെഡിക്കേറ്റ് ചെയ്യുന്ന ഈ വീഡിയോ എന്ന് ഞാൻ പറയുന്നില്ല, എന്നെ തെറി പറയാൻ വരണ്ട. ഞാൻ പറഞ്ഞ പോലെ തന്നെ കോണ്ടന്റ് ദാരിദ്ര്യമാണ്. പിന്നെ നമ്മളെ സംബന്ധിച്ച് ഞാൻ വേറൊരു സംഗതി പറഞ്ഞു. ഒരുപാട് പേര് എന്നോട് കമൻസ് പറയുന്നുണ്ട്, ഒരുപാട് സീരിയസ് ടോപ്പിക് ഏറ്റെടുക്കും, മറ്റെടുക്കും, താല്പര്യമില്ല. മതം, രാഷ്ട്രീയം കുറച്ചൊക്കെ, പക്ഷേ മതം എന്ന് പറഞ്ഞിട്ടുള്ള ടോപ്പിക് കഴിയുന്നതും ഞാൻ എടുക്കാറില്ല. ഇതുപോലുള്ള കുറച്ച് ടൈം പാസ് കോണ്ടൻസ്, അതുപോലെ എന്തെങ്കിലും ഉപകാരപ്രദമായിട്ട് നടക്കുന്ന ചില കോണ്ടൻസും കാര്യങ്ങളൊക്കെ ചെയ്യാനാണ് തൽക്കാലം താല്പര്യം. പിന്നെ മാത്രമല്ല അതുപോലുള്ള വീഡിയോസിനാണ് റീച്ചും കൂടുതൽ, അതും കൂടിയുണ്ട്. ഞാൻ പല ആൾക്കാരും കമൻറ്റ് ഇടുന്നതിന് ജസ്റ്റ് ഒരു മറുപടി കൂടെ പറയുകയാണ്, മതവും കാര്യങ്ങളും നമുക്ക് താല്പര്യമില്ല. എനിക്ക് ഒരുപാട് പേര് ഈ കോണ്ടൻസ് അയച്ചു തരുന്ന സമയത്ത് ഈ മത റിലേറ്റഡ് ആയിട്ടുള്ള പലതും ചെയ്യാൻ വേണ്ടി, അതിപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ BJPനെ സപ്പോർട്ട് ചെയ്തിട്ട് മറ്റേതാക്കിയിട്ടൊക്കെ പറയാനൊക്കെ പല രീതിയിലൊക്കെ നമ്മളെ ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. പക്ഷേ അങ്ങനത്തെ പരിപാടികൾക്ക് നമുക്ക് താല്പര്യമില്ല, ഞാനത് ചെയ്യുന്നില്ല, നമ്മളങ്ങനത്തെ ഒരാളുമല്ല. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. പൊങ്കാലയാണെങ്കിൽ പൊങ്കാല, what ever it be, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. Take care and God bless. അടുത്തൊരു വീഡിയോയിൽ കാണാം.